ഹായ്, ഞാനിന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഡയബറ്റീസിനെ പൂർണ്ണമായും റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റ് പ്ലാൻ. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തതാണ്. ധാരാളം ആളുകൾ അത് ഷെയർ ചെയ്യുകയും ഒത്തിരി ആളുകൾ അത് ഫോളോ ചെയ്ത് വളരെ സക്സസ്ഫുൾ ആണെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ ഒത്തിരി ആളുകൾ ഫോളോ ചെയ്തതിൻ്റെ എഫക്റ്റീവ്നെസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ഡയബറ്റിസ് പൂർണ്ണമായിട്ടും കൺട്രോളിലാക്കാനും മരുന്നുകൾ തുടക്കകാലത്തൊക്കെ പൂർണ്ണമായിട്ടും സ്റ്റോപ്പ് ചെയ്യാനും പറ്റുന്ന 7 മാർഗ്ഗങ്ങൾ. ഈ 7 മാർഗ്ഗങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ജീവിതത്തിലോട് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മരുന്നിനെ നമുക്ക് നിർത്താനായിട്ട് വരും. പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ് ഡയബറ്റീസ് ഒരിക്കൽ മരുന്ന് തുടങ്ങിയ ജീവിതകാലം മൊത്തം കഴിക്കേണ്ടി വരുമെന്ന് പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, 2021 അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷൻ്റെ ഒരു വലിയ ജേണൽ ഇറക്കുകയുണ്ടായി. അതായത് അവരുടെ ഗൈഡ് ലൈൻസ്, അതിൻ്റെ അകത്ത് പറയുന്ന diabetic reversible is possible followed by ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ ഡയബറ്റിക് റിവേഴ്സിബിൾ പോസിബിൾ ആണ്. ഒത്തിരി ആളുകളിൽ അത് പഠനം നടത്തി പ്രൂവ് ചെയ്യും. ഡേവിഡ് അൺവിൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. 2021 ഒരു പേപ്പർ പബ്ലിഷ് ചെയ്യുണ്ടായി. അദ്ദേഹം 1000-ഓളം ആളുകളെ ഒരു 23 മാസം കാലയളവിൽ ഇതുപോലെ ഈ 7 കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറയുകയും അതിനുശേഷം ഇവരുടെ ഡയബറ്റീസ് ചെക്ക് ചെയ്ത സമയത്ത് പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യുന്നതായിട്ട് അവർ കണ്ടുപിടിച്ചു. അങ്ങനെയാണ് ഇതൊരു ജേണലായിട്ടൊക്കെ പബ്ലിഷ് ആവുകയും ലോകമെമ്പാടും ഇപ്പോൾ പല ഡയബറ്റീഷ്യൻസും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജീവിതകാലം മൊത്തം ചിലപ്പോൾ ഡയബറ്റീസിൻ്റെ മരുന്ന് കഴിക്കേണ്ടി വരില്ല. ഈ വീഡിയോ അത്ര പ്രാധാന്യമുള്ള വീഡിയോ ആണ്. മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി ആളുകളെ നമുക്ക് സഹായിക്കാനായിട്ട് പറ്റും. ഇത് 1992 മുതൽ പല പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഞാനിത് വെറുതെ പറയുവാണെന്ന് ഇപ്പോഴും തോന്നുന്ന ആൾക്കാർ ചില ആളുകൾ കാണും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് പബ്മെഡ് എന്നുള്ളൊരു ജേണലുണ്ട്. നമ്മൾ ലോകമെമ്പാടുമുള്ള റിസർച്ചസ് വളരെ ഒതൻറ്റിക് ആയിട്ടുള്ള റിസർച്ചസ് ഇടുന്നതാണ്. എൻ്റെ 2-3 ജേണൽസ് പബ്മെഡിലുണ്ട്. അപ്പോൾ പബ്മെഡിൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് 6000-ൽ കൂടുതൽ ഈ റിവേഴ്സൽ ഓഫ് ഡയബറ്റീസിനെ കുറിച്ചുള്ള ജേണൽസ് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗമാണ്. ആദ്യമായി കേൾക്കുന്ന ഒരാൾ ഈ ഡോക്ടർ എന്താണ് പറയുന്നതെന്ന് വിചാരിക്കും. കാരണം പണ്ട് മുതലേ നമ്മൾ കേട്ടിട്ടുള്ളത് ഒരിക്കൽ പ്രമേഹത്തിന് മരുന്ന് കഴിച്ചാൽ ജീവിതകാലം മൊത്തം കഴിക്കണമെന്നാണ്. അപ്പോൾ അതല്ല, പ്രമേഹത്തിന് റിവേഴ്സിബിൾ പോസിബിൾ ആണ്, ഫോളോഡ് ബൈ ഈ പറഞ്ഞ 7 കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് ലഡു കൊടുത്തിട്ടുള്ള ചികിത്സയല്ല, ഒരു ലായനി കൊടുത്തിട്ടുള്ള ചികിത്സയല്ല, എക്സസൈസ് മാത്രം കൊണ്ടുള്ള ചികിത്സയല്ല. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഓരോന്നായിട്ട് നോക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നതുകൊണ്ടാണ് പ്രമേഹം ഉണ്ടാവുന്നത്. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്, വർക്ക് ചെയ്യാത്ത രീതിയിലുള്ള അവസ്ഥയിലോട്ട് എത്തുന്ന അവസ്ഥയിൽ എത്തുമ്പോഴാണ് പ്രമേഹം ഉണ്ടാവുന്നത്. അതിനെ നമ്മൾ റിവേഴ്സ് ചെയ്യണം. ഇപ്പം ഇൻസുലിൻ്റെ എതിരാളി ആരാണ്? ഗ്ലൂക്കോസ് ആണ്. ആ ഗ്ലൂക്കോസ് ഒത്തിരി കൂടി വന്നാൽ ഇൻസുലിൻ അത് തികയാതാവും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഒഴിവാക്കേണ്ടപ്പോൾ എന്തായിരിക്കും? പഞ്ചസാര. നമുക്കെല്ലാം അറിയാം, ഞാൻ എത്രയോ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ അതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഏകദേശം എനിക്ക് മില്യൺസോളം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിലും കമൻസ് വായിച്ചാൽ അറിയാം പഞ്ചസാര മാറ്റിയപ്പോൾ അവരുടെ ശരീരത്തിലുണ്ടായ മാറ്റങ്ങൾ. അപ്പോൾ പഞ്ചസാര എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കുന്നത് അത് നമ്മൾ ചായയിലും അതുപോലെ കാപ്പിയിലും ഇടുന്ന ഒരു പഞ്ചസാരയാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. അതിന് ജ്യൂസിലൊക്കെ ഇട്ട് കുടിക്കുന്നത് അല്ല. പഞ്ചസാര എന്ന് പറയുമ്പോൾ കൃത്രിമമായിട്ടുള്ള പല പഞ്ചസാരയും നമ്മൾ കഴിക്കുന്ന പല ആഹാരങ്ങളിലുണ്ട്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഐസ്ക്രീം നിങ്ങൾക്കറിയാം. അത് കൂടാതെ നമ്മൾ കഴിക്കുന്ന കേക്കുകൾ, അതുപോലെ ബിസ്ക്കറ്റുകൾ, അതുപോലെ തന്നെ ഹോർലിക്സ്, അതുപോലുള്ള പല സാധനങ്ങളിലും ധാരാളം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഇത് കൃത്രിമമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കൃത്രിമമായിട്ട് ആഡ് ചെയ്തിട്ടുള്ള പഞ്ചസാര കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. അപ്പം അതുകൊണ്ട് പഞ്ചസാര എന്ന് പറഞ്ഞ സാധനം ഇടാതെ നമ്മൾ ഇതുപോലുള്ള ആഹാരങ്ങൾ കഴിച്ചാലും ഉറപ്പായിട്ടും നമ്മുടെ ശരീരത്തിൽ ഈ ഷുഗർ ലെവൽ കൂടുകയും ഡയബറ്റീസ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പം ഈ ഹിഡൻ ഷുഗർ നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഇനി ഹിഡൻ ഷുഗർ അല്ല, വേറെ ഒരു പ്രശ്നമുണ്ട്. എന്താണ്? വെള്ള അരി ഒരു വെളുത്ത വിഷം എന്നുള്ള രീതിയിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. പല ആളുകളും അതിൻ്റെ അടിയിൽ വന്ന് ഞാൻ എന്താണ് കഴിക്കേണ്ടതെന്ന് ചോദിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത് അളവാണ് ഇമ്പോർട്ടൻറ്റ്. പണ്ടത്തെ കാലത്ത് നമ്മൾ വയലിലും അതുപോലെ കൃഷി ചെയ്ത് നല്ല വിയർത്ത് കുളിച്ച് ഇരിക്കുന്ന സമയത്ത് നമ്മളൊരു അല്പം ചോറ്, ഒരു കൂട്ടം ചോറ്, ഒരു കൂട്ടിയിട്ട് നമ്മൾ ചോറ് കഴിച്ചാലും പ്രശ്നമില്ല. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ വെറുതെ ഇരിക്കുകയാണ്. നമ്മൾ എന്താണ് അനങ്ങുന്നത്? ആക്ച്വലി ഒരു 9,000 അല്ലെങ്കിൽ 10,000 സ്റ്റെപ്പ് നടക്കാൻ തന്നെ നമ്മൾ ഒരു ദിവസം പറ്റുന്നില്ലെന്ന് നമ്മൾ ചെയ്യുന്നില്ല. നിങ്ങൾ ആക്ച്വലി എൻ്റെ ഈ കൈ കിടക്കുന്ന വാച്ചിൽ എനിക്ക് എത്ര സ്റ്റെപ്പ് ഞാൻ നടക്കുന്നുണ്ടെന്നുള്ളത് കൃത്യമായി എഴുതി കാണിക്കും. പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് നോക്കുമ്പം ശരിക്കും 9,000 സ്റ്റെപ്പ് പോലും നമ്മൾ നടക്കുന്നില്ല. നമ്മൾ അതിനുവേണ്ടി എക്സസൈസ് ചെയ്യാനായിട്ട് പോകണം, അപ്പോൾ മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന തവിട് കളഞ്ഞ അരി, പ്രത്യേകിച്ചും വെളുത്ത അരി, അതായത് വെളുത്ത പുട്ട്, വെളുത്ത ദോശ, വെളുത്ത ഇടിയപ്പം, വെളുത്ത അപ്പം, വെളുത്ത ഇഡ്ഡലി പോലുള്ള സാധനം അമിതമാകരുത്. ഒരു ലിമിറ്റിൽ കഴിക്കാം. ആ ലിമിറ്റ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ അടുത്ത് പറയാം. അപ്പൊ ഈ ആദ്യത്തെ കാര്യം മനസ്സിലായല്ലോ, കട്ട് the sugar എന്നുള്ളതാണ് ഏറ്റവും important. Cut the sugar completely വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി രണ്ടാമത്തെ കാര്യം, അഥവാ നിങ്ങൾ ഈ വെളുത്ത അരി കഴിക്കുന്നുണ്ടെങ്കിൽ അത് കഴിക്കുന്ന രീതിയാണ് പറയുന്നത്. അത് നിങ്ങൾ ഒരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും അഡ്വൈസബിൾ എന്ന് പറഞ്ഞാൽ തവിട് കളയാത്ത അരി തന്നെയാണ് ഏറ്റവും നല്ലത്. തവിട് കളയാത്ത അരി തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി അത് നിങ്ങൾക്ക് മാർഗമില്ല, വാങ്ങിക്കാൻ മാർഗമില്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. ഒരു ഭാഗം നിങ്ങൾ എന്ത് കഴിക്കുക? അരി, അല്ലെങ്കിൽ ഈ പറഞ്ഞ തവിട് കളയാത്ത അരിയോ, ഈ അഥവാ നിങ്ങൾക്ക് അല്ലെങ്കിൽ അരിയെങ്കിൽ അരി കഴിക്കുക. മറ്റേ ഭാഗത്ത് പ്രോട്ടീനാണ് കഴിക്കേണ്ടത്. പ്രോട്ടീന് വേണ്ടി നമുക്ക് മുട്ട പുഴുങ്ങിയത് വെക്കാം, അതുപോലെ തന്നെ മീൻ വയ്ക്കാം, പയർ പുഴുങ്ങിയത്, പയർ മുളപ്പിച്ചത്, അങ്ങനെയുള്ള സാധനങ്ങൾ നിർബന്ധമായിട്ടും കടല പോലുള്ള സാധനങ്ങൾ ഒരു 25%. അടുത്ത 25% വെജിറ്റബിൾസും പിന്നുള്ളത് ഫ്രൂട്ട്സും ആഡ് ചെയ്തിരിക്കണം. ഇങ്ങനെ വേണം നിങ്ങൾ ആഹാരം കഴിക്കുക. അപ്പം നമ്മളെ വയറ് നിറയുകയും ചെയ്യും, നമ്മൾ അധികം അമിതമായി ചോറ് മറ്റ് സാധനങ്ങൾ കഴിക്കില്ല. ഈ ഒരു ഡയബറ്റിക് പ്ലേറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ പ്രമേഹം കൺട്രോൾഡായിട്ട് നിൽക്കും. നമ്മൾക്ക് പല അസുഖങ്ങളും തടയാനായിട്ട് കഴിയും. പ്രമേഹം കാരണമാണ് ഇപ്പോഴത്തെ എല്ലാ പ്രശ്നങ്ങളും. ഡയബറ്റീസ് കാരണം ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും, കൊളസ്ട്രോൾ ഉണ്ടാവും, ഹാർട്ട് ഡിസീസ് ഉണ്ടാവും, സ്ട്രോക്ക് ഉണ്ടാവും, ലിവർ ഡിസീസ് ഉണ്ടാവും, പല പ്രശ്നങ്ങളുടെയും മെയിൻ പ്രോബ്ലം. അപ്പം അത് തടയണം. അപ്പം അത് തടയാനാണ് ഈ കാര്യം ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ പ്ലേറ്റിനെ റീഡിസൈൻ ചെയ്തു. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾക്ക് എക്സസൈസ് ചെയ്യണം. എക്സസൈസ് എന്ന് പറഞ്ഞാൽ വെറുതെ നടന്നാൽ പോരാ, മസിൽ ബിൽഡ് ചെയ്യണം, റെസിസ്റ്റൻസ് എക്സസൈസ് ചെയ്തിരിക്കണം. മസിൽ ബിൽഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ്, കാലിലെ മസിൽ സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഡയബറ്റീസ് കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ മസിലാണ് ഈ ഗ്ലൂക്കോസിനെ കൺട്രോൾ ചെയ്യുന്നത്, സ്കെലറ്റൽ മസിൽ. കാരണം ഗ്ലൈക്കജനായിട്ട് സ്റ്റോർ ചെയ്യുന്നത് മസിലാണ്. അപ്പോൾ നമ്മുടെ മസിൽ നല്ല മാസമായിട്ട് നിന്നാൽ എന്താണ്, ഈ ഒരു ഗ്ലൈക്കോജൻ പ്രോപ്പറായിട്ട് വരികയും പ്രോപ്പറായിട്ട് നമ്മുടെ ഇൻസുലിൻ കൺട്രോൾ ആകുകയും ചെയ്യും. കൂടുതൽ സ്ഥലമുണ്ട് ഡെപ്പോസിറ്റ് ആവാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ സേഫാണ്, ഡയബറ്റീസ് കൺട്രോൾ ആവും. അപ്പോൾ അതുകൊണ്ട് മസിൽസ് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. മസിൽ can kill diabetes എന്നുള്ളത് മറക്കുക. അപ്പോൾ സ്കെൽറ്റൽ മസിൽ ഡെവലപ്പ് ചെയ്യണം. പ്രത്യേകിച്ചും കാലിലെ മസിലും തുടയുടെ മസിലൊക്കെ ഡെവലപ്പ് ചെയ്താൽ തന്നെ മതി, നമ്മുടെ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഭാവിയിൽ നമുക്ക് വീഴാതിരിക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഇനിയുള്ളത് മീൽ ടൈമിംഗ് ആണ്. നമ്മൾ സാധാരണ എന്താണ് ചെയ്യുന്നത്? ഒരു 8 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യും അല്ലേ? രാത്രി കിടന്നുറങ്ങുമ്പോൾ മാത്രം ഫാസ്റ്റ് ചെയ്യും. പിന്നെ 12 മണിക്കൂർ അല്ലെ 14 മണിക്കൂർ കഴിക്കും. ഇതാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? അപ്പം ഫാസ്റ്റിംഗ് ടൈം നോക്കുവാണെങ്കിൽ ഒരു 8 മണിക്കൂറുള്ളൂ. കഴിക്കുന്ന സമയമാണെങ്കിൽ ഒരു 14 മണിക്കൂർ എന്ന് പറയാം. നേരെ തിരിക്കണം. 14 മണിക്കൂർ ഫാസ്റ്റിങ്ങും 8 മണിക്കൂർ കഴിക്കുകയും ചെയ്താൽ അതും വളരെ എഫക്റ്റീവാണ്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ് ഈ പറയുന്നത്. ഇതും വളരെ എഫക്റ്റീവായിട്ടുള്ള മാർഗ്ഗമാണ് പ്രമേഹം കൺട്രോൾ ചെയ്യാൻ. തുടക്കത്തിലെ പൂർണ്ണമായിട്ടും ഇതിനെ അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് നേരം മാത്രമേ നിങ്ങൾ മെയിൻ ഫുഡ് കഴിക്കേണ്ട ആവശ്യമുള്ളൂ. അത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും തീരുമാനിക്കാം. ഈ 8 മണിക്കൂറിനകത്ത് രണ്ടേ രണ്ട് നേരം കഴിക്കുക. ബാക്കി നേരങ്ങളിൽ നിങ്ങൾക്ക് വെള്ളം കുടിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഫ്രൂട്ട്സ് കഴിക്കുവാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൊക്കെ കഴിക്കാം. പക്ഷേ കൂടുതൽ ഈ ഒരു 14 മണിക്കൂർ ഒരു വിൻഡോ പീരീഡ് ഇടുവാണെങ്കിൽ പ്രമേഹം പൂർണ്ണമായിട്ടും റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഒരു 8 മാസമൊക്കെ ഇത് ഫോളോ ചെയ്യുമ്പോൾ പൂർണ്ണമായി റിവേഴ്സ് ചെയ്താൽ കുറച്ചൊക്കെ ഈ പറഞ്ഞതിൽ ചിലതൊക്കെ കുറച്ചൊന്ന് വിട്ടൊക്കെ കൊടുക്കാം. പക്ഷെ കഠിനമായ നിയന്ത്രണം ആദ്യത്തെ 6 മാസം നിർബന്ധമായിട്ടും വേണം. എന്നാലേ പ്രമേഹം പൂർണ്ണമായിട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റൂ. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുറച്ച് ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഇപ്പം ചില ദിവസങ്ങളിൽ, ഇപ്പം 2-3 ദിവസം ആഴ്ചയിൽ നമുക്ക് ഈ വിൻഡോ പഴയതുപോലെ ആക്കിയെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഈ വിൻഡോ തന്നെ ഫോളോ ചെയ്യാൻ പറ്റുകയാണ്, 8 മണിക്കൂർ ആഹാരം കഴിക്കുകയും 14 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗം തന്നെയാണ്. നമ്മൾ കറക്റ്റായിട്ട് വെയിറ്റ് പോകും. ഞാൻ കുറേ നാൾ, ഈ 1.5 വർഷം ഞാൻ ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ഫോളോ ചെയ്തൊരു വ്യക്തിയാണ്. നല്ല മെത്തേഡാണ്. ഓക്കെ, ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡി പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വെയിൽ കൊള്ളാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ വൈറ്റമിൻ ഡി ടാബ്ലറ്റ് എടുത്തേ പറ്റൂ. കാരണം വൈറ്റമിൻ ഡിയും ഡയബറ്റീസുമായിട്ട് ഒത്തിരി പഠനങ്ങൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതിനകത്തെല്ലാം പറഞ്ഞിരിക്കുന്നത് വൈറ്റമിൻ ഡി കുറവുള്ളവരിൽ ഡയബറ്റീസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെയിൽ കൊള്ളാൻ 11 മണിക്കൂറിന് ശേഷമുള്ള വെയിൽ കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കണം. പിന്നുള്ള 2 കാര്യങ്ങളൂടെ ഉണ്ട്. ഒന്ന് ഉറക്കമാണ്. 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ നിങ്ങൾ ഉറങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഡയബറ്റീസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നിർബന്ധമായിട്ടും ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മനസ്സിനും ശരീരത്തിനും റെസ്റ്റ് വേണം. അല്ലെങ്കിൽ അതൊരു റെസിസ്റ്റൻസ് ആയിട്ട് മാറും. നമ്മുടെ ബോഡിയിൽ പല ഹോർമോൺസും കൂടുതലായിട്ട് വരും, പല അസുഖങ്ങളും ഉണ്ടാവും. അപ്പോൾ അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഏറ്റവും കാര്യം മാനസിക സമ്മർദ്ദം മാക്സിമം കുറച്ച് നിലനിർത്തുക. അതിനായിട്ട് മെഡിറ്റേഷൻ ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോബീസ് ചെയ്യാം. ഈ ഒരു 7 ഇപ്പം എനിക്ക് തോന്നുന്നു 8-9 കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇത്തരം കാര്യങ്ങളിൽ ഒരു 80%, ഈ പറഞ്ഞ കാര്യത്തിൽ 80% നിങ്ങൾക്ക് ഫോളോ ചെയ്യാനായിട്ട് പറ്റിയാൽ തന്നെ നിങ്ങളുടെ ഡയബറ്റീസ് റിവേഴ്സ് ആവുന്ന കാണും. ആദ്യത്തെ ഒരു 3-4 സ്റ്റെപ്പ് തന്നെ നല്ലോണം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡയബറ്റീസ് പൂർണ്ണമായിട്ടും മാറുന്നതായിട്ട് കാണും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കാണ്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇൻഫർമേഷൻ മാത്രമേ ഈ വീഡിയോ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ധാരാളം ആളുകളിലോട്ട് ഇത് എത്തിച്ചു കൊടുക്കുക. കാരണം സാധാരണ രീതിയിൽ ഡോക്ടേഴ്സൊന്നും ഇത്രയും ക്ഷമയായിട്ട് എനിക്ക് തോന്നുന്നില്ല പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഇത് നിങ്ങൾ പല ഡയബറ്റീസ് രോഗികൾ നിങ്ങളുടെ കൂടെ കാണും, അല്ലെങ്കിൽ ഡയബറ്റീസ് വരാൻ സാധ്യതയുള്ളവർക്കെല്ലാം അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പം മറ്റൊരു ടോപ്പിക്കുമായി Dr D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care everyone.